നമസ്കാരം. കോഴി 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 വിളി കേട്ട് കോഴികൾ വരെ പരാതി പറഞ്ഞു തുടങ്ങി. ഇപ്പോ മൂപ്പരുടെ കൂട്ടുകാരെ ആണെങ്കിൽ കാണാനുമില്ല. പറഞ്ഞു വരുന്ന രാഹുൽ മാങ്കൂട്ടത്തെ പറ്റിയാണ്. Kerala News 60 channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. അതായത് ഷാഫി പറമ്പിൽ മൂപ്പരെവിടെ? മൂപ്പര് മാധ്യമങ്ങളെ പേടിച്ച് ബീഹാറിലേക്ക് ഓടിയിരിക്കുകയാണ്. ഈ രാഹുൽ മാങ്കൂട്ടവും അതുപോലെ തന്നെ ഷാഫി പറമ്പിലും അറിയാലോ എങ്ങനെയാണ് അവര് ഉണ്ടുറങ്ങി നടന്നിരുന്നതെന്ന് എല്ലാവർക്കും നല്ല ഓർമ്മയുണ്ടല്ലോ. തോളത്ത് കൈയൊക്കെ ഇട്ട് ആണ് നടന്നിരുന്നത്. ഇപ്പോ കാണാനില്ല. എന്റെ ഷാഫിയേട്ടാ എന്ന് ഒച്ചത്തില് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം വിളിക്കുമ്പോ നീ ദയവ് ചെയ്ത് എന്റെ പേര് വിളിക്കല്ലേടെ, ഞാൻ വല്ല ബീഹാറിൽ പോയി എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചോളാം എന്ന് പറഞ്ഞ് ബീഹാറിലേക്ക് ഓടിയിരിക്കുകയാണ്. വി.ഡി. സതീശനാണെങ്കിൽ നേരത്തെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുമ്പോൾ ഈ വഴി കൊലിച്ചിറങ്ങുമായിരുന്നു തേനും പാലും ഒക്കെ. ഇപ്പോ രാഹുൽ മാങ്കൂട്ടം ആരാവൻ എന്ന മട്ടിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. ഇന്ന് വി.ടി. ബലറാമിനോട് മാധ്യമപ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നൈസായിട്ട് മൂപ്പരും ഒഴിഞ്ഞു മാറുന്നുണ്ട്. എന്തായാലും ചങ്ങാതിമാരൊക്കെ മൊത്തത്തിൽ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ മാറി മൊത്തം കൈയൊഴിഞ്ഞല്ലോ രാഹുലെ. മാത്രമല്ല വി.കെ. ശ്രീകണ്ഠന്റെ ഒരു പ്രതികരണം ഇപ്പോ വന്നിട്ടുണ്ട്. എന്തായാലും പാലക്കാട് MP ആണ്. മൂപ്പരുടെ സ്ത്രീ വിരുദ്ധത എത്രത്തോളമാണെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കണ്ടാലോ. ഇവരൊക്കെ ഒരൊറ്റ ഗണമാണെന്ന് എന്തായാലും പറയാതെ വയ്യ.
ഇവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്. അവരുടെയൊക്കെ പല പരിപാടിയിൽ പങ്കെടുത്തും മന്ത്രിമാരൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ ചിത്രങ്ങൾ വന്നല്ലോ.
പരാതിക്കാരി അർദ്ധവസ്ത്രം ധരിച്ചിട്ടുള്ള ചിത്രങ്ങളൊക്കെ വന്നല്ലോ, മന്ത്രിമാർക്കൊക്കെ ഒപ്പമുള്ള ചിത്രങ്ങളൊക്കെ വന്നല്ലോ എന്നൊക്കെയാണ് VK Sreekandan MP പറയുന്നത്. നാണമാകുന്നില്ലേടോ ശ്രീകണ്ഠൻ MP എന്ന് ചോദിച്ചു പോവാണ് MP ആയിട്ടിരിക്കാനായിട്ട്. വേറെ വല്ല പണിക്കും പോടും. ഒരു പെൺകുട്ടി ധരിക്കുന്ന വസ്ത്രം നോക്കി ആ പെൺകുട്ടിയുടെ ക്വാളിറ്റി അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ സ്വഭാവം അങ്ങ് വിലയിരുത്തുന്ന താങ്കളെ പോലുള്ള സ്ത്രീ വിരുദ്ധരാണ് ഈ നാടിന്റെ ശാപമെന്ന് പറയാതെ വയ്യ. മാധ്യമപ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചോദിക്കുമ്പോൾ ഒരു MP നടത്തിയ പ്രതികരണമാണ് നമ്മളൊക്കെ കണ്ടത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആ പെൺകുട്ടിയുടെ രാഷ്ട്രീയം എന്താണ്? ആ പെൺകുട്ടി ഒരു കോൺഗ്രസ്സുകാരിയാണ്. കോൺഗ്രസ് രാഷ്ട്രീയമുള്ള ഒരു പെൺകുട്ടിയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. വി.ഡി. സതീശനൊക്കെ ആയിട്ടുള്ള ഒരു ബന്ധം എത്രത്തോളമാണ് ആണെന്ന് ആ പെൺകുട്ടിയുടെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാണ്. ആ പെൺകുട്ടി 3.5 വർഷം മുമ്പ് വി.ഡി. സതീശന് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തക കൂടിയാണ്. അങ്ങനെ ഒരു പെൺകുട്ടിയെ കുറിച്ചാണ് VK ശ്രീകണ്ഠന്റെ ഇമ്മാതിരി തെമ്മാടിത്തര പ്രതികരണം എന്ന് പറയാതെ വയ്യ. തീർത്തും മോശം എന്ന് തന്നെ പറയണം. മാത്രമല്ല മാധ്യമപ്രവർത്തകരോട് പറയുകയാണ്, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് രാജിവെക്കണ്ട എന്ന് ചോദിച്ചപ്പോ പറയാണ്, പ്രജ്വൽ രേവണ്ണയുണ്ടല്ലോ, മൂപ്പരൊന്നും രാജിവെച്ചില്ലല്ലോ, അന്ന് 1000 കേസൊക്കെ 1000 പരാതിയൊക്കെ വന്നത്, എന്നിട്ട് പോലും രാജിവെച്ചില്ല എന്ന രീതിയിലാണ് പറയുന്നത്. എന്തായാലും പ്രജ്വൽ രേവണ്ണയോട് ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഉപമിച്ചത് എന്തുകൊണ്ട് നന്നായി, അത് പക്കയായിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്.
എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിനകത്ത് തന്നെ ഇയാളുടെ സ്ത്രീ വിരുദ്ധതക്കെതിരെ നിരവധി വനിതാ നേതാക്കളും ഒക്കെ അത് തിരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും പരാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടിയെ വലിയ തോതിൽ തന്നെ റിനിയെ വളരെ മോശമായി തന്നെയാണ് ഇവിടെ ഈ ശ്രീകണ്ഠൻ, VK Sreekandan ചിത്രീകരിച്ചിട്ടുള്ളത്. ആ പരാതിക്കാരിയെ വളരെ ഒരു മോശം സ്ത്രീയായിട്ട് ചിത്രീകരിക്കുക അല്ലെങ്കിൽ ഒരു മോശക്കാരിയായി ചിത്രീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് VK Sreekandan ഇങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാപകമായിട്ടുള്ള പരാതികൾ, വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ കേരളത്തിൽ ഉടനീളം അലയടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട സമയത്ത് രാഹുൽ മാങ്കൂട്ടം രാജിവെക്കാതെ എന്തായാലും ഇരിക്കുന്നത് രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകളൊക്കെ ഇപ്പോൾ ഈ വോട്ട് കൊള്ളക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തെ ചെറുതായൊന്നുമല്ല ബാധിച്ചിട്ടുള്ള. മാധ്യമങ്ങളിലൊക്കെ വാർത്ത ഈ രാഹുൽ മാങ്കൂട്ടമാണ്. രാഹുൽ മാങ്കൂട്ടം കട്ടിച്ച് കിടന്ന് തൂങ്ങിക്കിടക്കുകയാണ്. അതായത് ഞാൻ രാജിവെക്കില്ല എന്ന് തന്നെ ഉള്ള നിലപാടെടുത്തിരിക്കുകയാണ്. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടമായി താങ്കൾക്കെതിരെ ഇപ്പോൾ വന്നിട്ടുള്ള ഓരോ ആരോപണങ്ങളും ഓരോ പരാതികളും ഒക്കെ എത്ര ഗൗരവകരമായിട്ടുള്ള പരാതികളാണെന്ന് താങ്കൾക്ക് അറിയാമോ? ഇയാളെ ചുമന്നുകൊണ്ട് നടക്കുകയാണ് കോൺഗ്രസ്. രാജിവെക്കണമെന്ന് പോലും പറയുന്നില്ല. സത്യത്തിൽ എത്ര വലിയ വെല്ലുവിളിയാണ് ജനങ്ങളോട് ഈ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. ഇത്രയെങ്കിലുമൊക്കെ ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ രാജിവെച്ച് ഒഴിയുകയല്ലേ വേണ്ടത്? അതിവിടെ ചെയ്യുന്നില്ലല്ലോ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുറെ ശിങ്കിടികളൊക്കെ പുള്ളിയെ ന്യായീകരിച്ചുകൊണ്ടൊക്കെ രംഗത്തേക്ക് വരുന്ന കാഴ്ചകളൊക്കെ നമ്മൾ ഇതിനോടൊപ്പം തന്നെ കാണുന്നുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ പരാതി ഉന്നയിച്ചിട്ടുള്ള, തുറന്നു പറച്ചിൽ നടത്തിയിട്ടുള്ള ആളുകൾക്കെതിരെയൊക്കെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു MP പോലും ഇങ്ങനെ സംസാരിക്കുന്നു. പിന്നെയല്ലേ ഈ സൈബർ ഇടങ്ങളിൽ ആക്രമണത്തിന് ഇറങ്ങുന്ന ആളുകൾ. അവരുടെയൊക്കെ റോൾ മോഡലാണല്ലോ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ. ഇവരൊക്കെയാണ് ഈ പിരികൂട്ടി വിടുന്നത്. ചെല്ല് ചെല്ല് ആക്രമിക്ക്, അങ്ങ് ആക്രമിച്ച് വായടപ്പിക്കാൻ ശ്രമം നടത്ത് എന്നൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞാൽ പോലും തെറ്റു പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്തായാലും ഇത്തരം സന്ദർഭങ്ങൾ നടക്കുമ്പോൾ, ഇത്തരം വിഷയങ്ങൾ നടക്കുമ്പോൾ, അതായത് ആ പെൺകുട്ടി എന്ത് പറയുന്നു, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ ആ പെൺകുട്ടി ഏത് മാനസികാവസ്ഥയിലാണ് അത് പറഞ്ഞത് എന്ന് പോലും മനസ്സിലാക്കാതെ, അതായത് ആ തുറന്നു പറച്ചിലിന് എതിരെ ആ പെൺകുട്ടിയുടെ വായടപ്പിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ വളരെ മോശമായിട്ടുള്ള ഇടപെടൽ തീർത്തും കേരള രാഷ്ട്രീയത്തിന് അപകടം എന്ന് പറയാതെ വയ്യ. നാളെ നിങ്ങൾ ഈ സംസ്ഥാനം ഭരിക്കുന്ന അവസ്ഥയുണ്ടായാൽ എന്താകും ഈ നാട്ടിലെ പെൺകുട്ടികളുടെ അവസ്ഥ? എന്താകും ഈ നാടിന്റെ അവസ്ഥ? ചിന്തിച്ചു നോക്കണ്ടേ. മാത്രവുമല്ല, ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായാൽ ആ പെൺകുട്ടി ഒരു പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ പോലീസിന് കൊടുക്കാതെ അതിങ്ങനെ മൂടി വെച്ചുകൊണ്ട് വേട്ടക്കാരനൊപ്പം നിൽക്കുന്നത് എന്ത് ധാർമ്മികതയാണ്? അതിൽ എന്ത് നീതിയാണുള്ളത്? അപ്പൊ ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അപ്പൊ സ്വാഭാവികമായി മാധ്യമങ്ങൾ ഈ വാർത്തയൊക്കെ കൊടുക്കുമ്പോൾ VK Sreekandan അടക്കമുള്ള ആളുകളൊക്കെ പറയുന്നു ഇത് വളച്ചൊടിച്ചു കൊടുക്കുന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളുടെ മേല് പഴിചാരിയത് കൊണ്ടൊന്നും ആയില്ല.
ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. മറ്റു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾക്കെതിരെയൊക്കെ പല രീതിയിലുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ എന്തൊക്കെയായിരുന്നു, ഏതൊക്കെ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുപോലുള്ള ആരോപണം വരുമ്പോൾ എന്തേ ആ നിലപാട് നിങ്ങൾക്കില്ലേ? ഇവിടെ പോയി നിങ്ങൾ ഈ ഇരക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന നിങ്ങളുടെ ആ ഒരു നിലപാട് അവിടെ പോയി? ജനങ്ങൾ ഇതൊക്കെ കണ്ണു തുറന്ന് തന്നെ കാണുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് രാഷ്ട്രീയത്തിലായാലും സിനിമയിലായാലും എവിടെയായാലും ഇത്തരത്തിലുള്ള സ്ത്രീകൾക്ക് ഏത് രീതിയിലുള്ള ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിലും നമ്മൾ ഇരക്കൊപ്പം നിൽക്കുക എന്നുള്ളത് ഒരു മാന്യതയാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നാൽ വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന വേട്ടക്കാരെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള വേട്ടക്കാരെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നുള്ളത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി പരാതി കൊടുത്തിട്ടും ആ പരാതി ഏത് വെളിച്ചം കാണാതിരുന്നതെന്ന് എല്ലാവർക്കും ഏറെക്കുറെയൊക്കെ മനസ്സിലായി കാണും. ഇപ്പൊ നോക്കൂ, കോൺഗ്രസ് അനുഭാവിയായിട്ടുള്ള ഒരു പെൺകുട്ടി പരാതി കൊടുത്തിട്ട് അവളെ സഖാത്തിയാക്കാനുള്ള ശ്രമം നടത്തുന്നു, അവളെ കമ്മിയാക്കാനുള്ള ശ്രമം നടത്തുന്നു, അവളെ ഈ സർക്കാർ കെട്ടിയിറക്കിയതാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്നു. എത്ര മോശമായിട്ടുള്ള അല്ലെ ഒരു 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 രീതിയിലുള്ള നീക്കങ്ങളാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എല്ലാവരും കണ്ണു തുറന്ന് കാണുന്നുണ്ട്. ഇപ്പൊ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ഞങ്ങളെ കടന്നാക്രമിക്കാനുള്ള നീക്കമാണ് എന്നാണ് പറയുന്നത്. ഈ പെൺകുട്ടികളൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസ്ഥയുണ്ടായി എന്ന് തുറന്ന് അവർ പറയുകയാണ്. അപ്പൊ ആ പറയുന്നതൊക്കെ ഈ പറയുന്നത് പോലെ നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയാണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ വിശ്വസിക്കണം അല്ലെ? പിന്നെ അവർക്ക് വട്ടാണല്ലോ. ഈ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ള എല്ലാ പെൺകുട്ടികളും നല്ല നല്ല രീതിയിൽ നല്ല ജീവിതം നയിക്കുന്നവരാണ്, നല്ല പ്രൊഫഷനിലുള്ള ആളുകളാണ്. അവർക്കൊക്കെ വട്ട് ആണ് ഈ പറയുന്നത് പോലെ ഇവിടെ വന്ന് ദേ ഇങ്ങനെ ഞങ്ങൾ ദേ ഇങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ ദുരനുഭവം ഉണ്ടായി എന്ന് തുറന്നു പറയാം. അത്രത്തോളം ട്രോമാ സ്റ്റേജിലേക്ക് പോയിട്ട് തന്നെയാണ് പലരും ആ രീതിയിലുള്ള വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. അപ്പോ ഇത് സത്യത്തിൽ ചർച്ച ചെയ്യപ്പെടുമ്പോഴും ഇത് വലിയ രീതിയിൽ തന്നെ കോൺഗ്രസിന് പണിയായി മാറുമെന്ന് കാണുമ്പോഴും ഒക്കെ ആ വിഷയത്തിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്, പല രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ടല്ലോ, ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി സത്യത്തിൽ ഇയാളുടെ MLA ആയി ഇരിക്കുന്ന ഈ സമയത്തും അതിനു മുമ്പ് ഇയാൾ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്ന സമയത്തും ഒക്കെ ഇയാളുടെ ഇടപെടൽ എങ്ങനെയായിരുന്നു? എന്തെങ്കിലും ഒരു മാന്യത ഇയാൾ കാണിച്ചിട്ടുണ്ടോ? DYFI കൊടുത്തുകൊണ്ടിരിക്കുന്ന പൊതിച്ചോറിനെ പോലും ഇയാൾ ആ പൊതിച്ചോറ് കൊടുക്കുന്ന വീടുകളെ പറ്റിയൊക്കെ പറഞ്ഞ് ഞാനിവിടെ പറയുന്നില്ല, അത്ര മോശമായിട്ടുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള മനുഷ്യനാണ്. ഇതുപോലെ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ഇമാതിരി ഒരു തെമ്മാടിത്തരം കാണിച്ചു കൂട്ടുന്ന ഒരു രാഷ്ട്രീയക്കാരൻ ഉണ്ടായിട്ടേയില്ല. എല്ലാത്തിനോടും പുച്ഛവും ധാർഷ്ട്യവും ഒക്കെ നിറഞ്ഞ ഒരു കുട്ടി സതീശൻ എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇപ്പൊ എന്തായി? ഇയാളുടെ വീഴ്ചയിൽ എല്ലാവരും എന്താണ് ഇത്രയധികം ആഘോഷിക്കുന്നതെന്ന് അറിയാമോ? ഇയാൾക്കൊന്നിനോടൊരു പ്രതിബദ്ധതയില്ല. ഇയാൾ സത്യത്തിൽ ഈ രാഷ്ട്രീയത്തിൽ ഒരു മാലിന്യമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എല്ലാവർക്കും ഉറപ്പായിരുന്നു ഇയാളുടെ ഈ പോക്ക്, ഇയാളുടെ ഈ ഒരു അഹങ്കാരം, ആ അഹങ്കാരം ദാ ഒരു ദിവസം ഇങ്ങനെ നിലത്ത് കിടക്കുമെന്ന്. ഇപ്പൊ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഇപ്പം അടാറ് പണിയല്ലേ കിട്ടിയിട്ടുള്ളത്. അടാറ് പണിയെന്ന് പറഞ്ഞാൽ പോരാ, ദാ നിയമ നടപടികൾ സ്വീകരിക്കാൻ പോകുന്നു, അന്വേഷണങ്ങൾ നടക്കാൻ പോകുന്നു, അങ്ങനെ എല്ലാ നീക്കങ്ങളിലേക്കും നീങ്ങാൻ പോവുകയാണ്. എന്തായാലും ഈ കേസുകളുമായി ബന്ധപ്പെട്ട്, ഈ പരാതികളുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഈ നാട്ടിലെ പെൺകുട്ടികൾ, സ്ത്രീകൾ, അമ്മമാരൊക്കെ പറയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടമേ, പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് ചുമ്മാ പറയുന്നതല്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.